തപസ്വികൾ സംവേദനം ചെയ്യുന്നത്. വൈഖരികളിലൂടെ സംവദിക്കുന്ന മനുഷ്യത്വത്തിൽ നിന്ന് വാഗതീതമായ മധ്യമയിലൂടെ സംവദിക്കുന്ന ഋഷികുലം. യോഗികൾ സംവേദനം നടത്തുന്നത് വാക്കുകളിലൂടെയല്ല, മധ്യമയിലൂടെയാണ്. ബുദ്ധിസ്ഥാനത്തുള്ള പശ്യന്തി വ്യവഹാരത്തിനു കൊള്ളാത്ത വിധമന്തരമായ അർത്ഥത്തിൽ മാത്രം പ്രകാശിക്കുന്നു. ആത്മാവിലുള്ള പര കേവലം ജ്യോതിസ്വരൂപയും ശാശ്വതിയുമാണ്. അത് അതീന്ദ്രിയജ്ഞാനമുള്ള യോഗീശ്വരന്മാർക്ക് നിർവികൽപ്പ സമാധിയിൽ സ്വയം പ്രകാശിക്കുന്നു. സാധാരണ മനുഷ്യന് സംസാരിക്കുന്ന ചിന്താസ്ഥാനമായ ഹൃദയത്തിലെ മധ്യമയും അത് വ്യക്തമാക്കുവാൻ ജിഹ്വാസ്ഥാനത്തിലുള്ള വൈഖരിയും മതിയാവും. പശ്യന്തി ആന്തരമായ അർത്ഥത്തെ കാണുന്നു. ബുദ്ധി പരിസ്പന്ദനം മാത്രമാകയാൽ അത് ദർശിക്കുവാൻ യോഗികൾക്കേ കഴിയൂ. പരാത്മയായ പരായെന്ന ഭാഗം കേവലം നാദബ്രഹ്മപ്രകാശരൂപമാകയാൽ അതും യോഗികൾക്കെന്ന് വിശേഷിച്ച് പറയാം. അതിൽ പ്രത്യേകിച്ച് നിർവികൽപ്പ സമാധിയിലുള്ള യോഗികൾക്കുള്ളതാണെന്ന് അല്പം വേറിട്ടും പറയാം. യാതൊരു പ്രത്യേക സങ്കല്പവും ലക്ഷ്യവും കൂടാതെയുള്ള സമാധിയാകുന്നു നിർവികൽപ്പ സമാധി. ഏതെങ്കിലും ഒന്നിൽ ദൃഢമായി ധാരണ ചെയ്യുന്ന സമാധി സവികൽപ്പമാണ്. സ്വരൂപജ്യോതിരേവാന്ത പരാവാഗ് അനപായിനി. പരാത്മപ്രകാശം തന്നെ ഉള്ളിൽ അനപായമായി, അനപായം നിത്യമായി മുറിയാതെ വാക്സ്വരൂപത്തിൽ സ്ഫുരിക്കുന്നതാണ് പര. വേദങ്ങളാദ്യമായി സ്വസ്വരൂപത്തിൽ അതിസൂക്ഷ്മമായി പൂർവോത്തരക്രമത്തോടുകൂടിയ ആനുപൂർവിയിൽ സമാധിയിൽ ലയിച്ചിരിക്കുന്ന യോഗിയുടെ ആത്മാവിൽ ശബ്ദജ്യോതിസായാണ് പ്രകാശിച്ചിട്ടുള്ളത്. ആ ജ്യോതിസ് തന്നെ അവർക്ക് പശ്യന്തിയായി ബുദ്ധിയെ സ്പർശിച്ചിട്ട് ആന്തരികമായ അർത്ഥം സങ്കല്പത്തിന്റെ രൂപത്തിൽ പരിണമിക്കുന്നു. ആ അനന്തരം ലോകരെ ഉപദേശിക്കുവാനുള്ള ശ്രദ്ധയിൽ മനസ്സിനെ സ്പർശിച്ചിട്ട് ഹൃദയത്തിൽ അവ്യക്തമായും ജിഹ്വാസ്ഥാനങ്ങളിൽ സ്ഥൂലമായും സ്പർശം ലഭിച്ച് അക്ഷരവ്യക്തിയും പദവിഭാഗവും പൂർവോത്തര ബന്ധവും തെളിഞ്ഞ് സംഹിതാരൂപത്തിൽ പുറപ്പെടുന്നു. ഇങ്ങനെയാണ് വേദമുണ്ടായത്. അതുകൊണ്ടാണ് അതിനെ അപൗരുഷേയം എന്ന് പറയുന്നത്. അഗ്നിമീളേ എന്നിത്യാദി വാക്യങ്ങളായി സംഹിതകൾ ഭവിക്കുന്നു. ഉപദേശത്തിനായി ലഭിച്ച സാമഗ്രി സിദ്ധിച്ച ശബ്ദരാശികളെ അതേ നിലയിൽ പകർത്തിയെന്നതല്ലാതെ ഋഷികളതിൻ്റെ കർത്താക്കളല്ല, കൂട്ടാനോ കുറയ്ക്കാനോ കഴിവുള്ളവരല്ല, അധികാരമുള്ളവരല്ല. ആത്മാവിലുദിച്ചതാണവർ പറഞ്ഞത്, അവർ ദർശിച്ചവർ മാത്രം. ഇതാണ് പാരമ്പര്യത്തിൽ തന്ത്രാഗമങ്ങൾ ഋഷിയെയും കരുതുന്നത്. ഓരോന്നിനും വ്യക്തതയുള്ള ചിന്തകളിലൂടെയാണിത് കടന്നു പോകുന്നത്. ഇതേ അതിൻ്റെ അനുസ്യൂതതയിൽ പഠിക്കാതെ കേട്ടുകേൾവിയുടെയും പത്രവായനയുടെയും പേരിൽ നിന്ദിച്ചും നിഷേധിച്ചും ജീവിക്കുമ്പോഴെല്ലാം സരസ്വതി പ്രസാദത്തിനു പകരം ദുഃഖം സ്വഭാവമായി വരുന്നു. ഋഷഗതൗ എന്ന ധാതുവിന് പ്രാപിക്കുക എന്നർത്ഥം. തപോനിഷ്ഠയിലിരിക്കവേ ആത്മാവിൽ പ്രകാശിച്ച വേദത്തെ പ്രാപിച്ചവർ, ദർശിച്ചവർ എന്ന് ഋഷിശബ്ദത്തിനർത്ഥം. അജൻഹവൈ പൃശ്നിം സ്തപസ്യമാനൻ ബ്രഹ്മ സ്വംയദ്യാനർഷത് തദൃഷയോ ഭവത്. തൈത്തരീയാരണ്യം. സ്വയംഭുവായ ബ്രഹ്മം ശ്രുതി തപസ്സു ചെയ്യൂ, തപസ്സു ചെയ്യുന്നവരെ അർഷിക്ക പ്രാപിക്കയാൽ അവർ ഋഷികളായി ഭവിച്ചു എന്ന്, വേദത്തെ തന്നെ പ്രാപിച്ചു എന്ന് അവർ അതിൻ്റെ കർത്താക്കളല്ല. യുഗാന്തേ അന്തർഹിതാൻ വേദാൻ സേതിഹാസൻ മഹർഷയ ലേഭിരേ തപസാ പൂർവം അനുജ്ഞാത സ്വയംഭുവ എന്ന് മനുസ്മൃതിയും. പരമാത്മപ്രകാശമുണ്ടാകണമെങ്കിൽ അത്രയും നിർമ്മലമായ യോഗികളുടെ ആത്മാവിൽ തന്നെ വേണം. അതിനാൽ വേദം ഒരുത്തനാൽ ഉണ്ടാക്കപ്പെട്ടതല്ല. മഹർഷിമാർ അങ്ങനെ പ്രകാശിപ്പിച്ചവർ മാത്രമാണ്. സർവഥാ അവർ പരമപ്രമാണഭൂതങ്ങളുമാണ്. യസ്യ നിശ്വസിതം വേദം, വേദങ്ങൾ സർവേശ്വരന്റെ നിശ്വസിതങ്ങളാണ്. നൈഷസ്ഥാണോരപരാധോയ ദേന മന്ധോ ന പശ്യതി. സർവേശ്വരന്റെ നിശ്വസിതങ്ങളായ വേദങ്ങൾ നൈഷസ്ഥാണോരപരാധോയദേനം അന്ധോ ന പശ്യതി പുരുഷാപരാധ ഭവതി എന്ന പോലെ വേദം കൽപ്പമാണ്. വേദമെന്ന ആ സത്യം അത്രയും കൽപ്പനാ സാമർഥ്യമുള്ള ബുദ്ധിയുടെയും അതിനെ ആസ്പദമായ വേദങ്ങളുടെയും നിലവെച്ചു നോക്കിയാൽ ആക്ഷേപം പോലും ഉത്കർഷത്തിലാണ് ഭവിക്കുന്നത്.
അതുകൊണ്ടാണ് തനു വിസ്താരെ ത്രായതേ, വിസ്തരിപ്പിക്കുക, മുക്തമാക്കുക, ഈ അർത്ഥത്തിൽ തന്ത്രം വരുന്നത്. തുടക്കത്തിൽ നാം പറഞ്ഞ അതേ സ്ഥലത്ത് എന്തിൻ്റെ വിസ്തരിപ്പിക്കണം, എന്തിനെ വിസ്തരിപ്പിക്കണം? ഇന്ദ്രിയങ്ങളുടെ പിടിയിൽ നിന്ന് മനസ്സിനെ മുക്തമാക്കണം. സക്രിയ പദ്ധതികളിലൂടെ തന്ത്രം മനസ്സിനെ മുക്തമാക്കുന്നു. മന്ത്രവും ഇവിടെ സഹായത്തിനെത്തുന്നു. ശബ്ദം വൈദ്യുതോർജത്തെ വഹിക്കുന്ന തരംഗാവലികളാണ്. കൃത്യമായ ശബ്ദരാശിക്ക് ഇതിന് കഴിയുന്നു. അതാണ് മന്ത്രം. ധ്യാനം തന്ത്രത്തിലധിഷ്ഠിതമാണ്. സഗുണവും നിർഗുണവും. മന്ത്രങ്ങളും യന്ത്രങ്ങളും അതിന് സഹായങ്ങളുമാണ്. ഒരുവൻ തൻ്റെ മനസ്സിൻ്റെ സ്പർശമാപിനിയെ 360 ഡിഗ്രി തിരിക്കുമ്പോൾ ഈ ബ്രഹ്മാണ്ടത്തെ അതിക്രമിക്കുകയും ഈശ്വര സാക്ഷാത്കാരം നേടുകയും ചെയ്യുന്നു. ത്രായതേ, രക്ഷിക്കുന്നു. കുണ്ടലിനി മൂലാധാരത്തിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു. ആ കുണ്ടലിനിയെ മോചിപ്പിക്കുക, വിസ്തരിപ്പിക്കുക. അത് കഴിഞ്ഞാൽ അയാൾ എല്ലാ ഊർജത്തോടും കൂടിയവനാകുന്നു. തന്ത്രസാധന ഈ മോചനത്തിൻ്റെ പ്രത്യയശാസ്ത്രമാണ്. സാധകനെ ലൗകിക ബന്ധങ്ങളിൽ നിന്നും മോചിപ്പിക്കുകയും ശാരീരികവും മാനസികവുമായ ആദിവ്യാധികളിൽ നിന്നെല്ലാം മോചിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്ത്രം ഔഷധവും തത്വചിന്തയുമാവും. ഇവിടെയാണ് നമ്മൾ ആ വൈകുന്നേരത്തെ ചോദ്യോത്തര ഭാഗം ഏതാണ്ട് സമഗ്രമായി തീർക്കുന്നത്. ചോദ്യം ശ്രീവിദ്യയായിരുന്നു. അസ്യ ശ്രീ ശ്രീവിദ്യാ ത്രിപുരസുന്ദരി സ്തോത്ര മഹാമന്ത്രസ്യ ഭഗവാൻ ആനന്ദഭൈരവ ഋഷി അമൃതഗായത്രി ഛന്ദഃ ശ്രീവിദ്യാ ത്രിപുരസുന്ദരീ ദേവത സംബീജം ഹ്രീം ശക്തിം ശ്രീം കീലകം ശ്രീവിദ്യാ ത്രിപുരസുന്ദരി പ്രസാദ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ എന്ന് എടുത്ത് അംഗന്യാസ കരന്യാസങ്ങളോടുകൂടി ഓം കഹ അങ്കുഷ്ടാഭ്യാം നമ, ഓം ഏ ലഹ്രീം തർജനീഭ്യാം നമ, ഓം ഹസക മധ്യമാഭ്യാം നമ, ഓം ഹലഹ്രീം അനാമികാഭ്യാം നമ, ഓം സകലഹ്രീം കനിഷ്ഠികാഭ്യാം നമ, ഓം ശ്രീം കരതല കരപൃഷ്ഠാഭ്യാം നമ, ഓം കഹ ഹൃദയായ നമ, ഓം ഏ ല ഹ്രീം ശിരസേ സ്വാഹ. ഓം ഹസക ശിഖായൈ വൗഷഡ്. ഓം ഹലഹ്രീം കവചായ ഹും. ഓം സകലഹ്രീം നേത്രത്രയായ വൗഷഡ്. ഓം ശ്രീം അസ്ത്രായ ഭട്ട്. ഓം സിന്ദൂരാരുണ വിഗ്രഹം ത്രിനയനം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരം സ്മിതമുഖീമാപീനവക്ഷോരുഹം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതി സൗമ്യം രത്നഘടസ്ഥരക്തചരണം ധ്യായേത്പരാമംബികം. ഓം ക ഏ ല ഇ ല ഹ്രീം ഹസക ഹല ഹ്രീം സകല ഹ്രീം. ഇത് പഞ്ചദശാക്ഷരി. അവസാനത്തെ അക്ഷരം ഭാഗ്യമുണ്ടെങ്കിൽ മഹാവേദ സത്യത്തെ അറിഞ്ഞ് ദുർഗാഷ്ടമി നാളിൽ ഗുരുവേഗ ശരണരായി ചെന്ന് ഉത്തമന്മാരായി പാരമ്പര്യത്തിലുള്ളവരായി തീർന്ന ഗുരുക്കന്മാരെ കണ്ട് നമസ്കരിച്ച് മഹാദേവിയെ നമസ്കരിച്ച് നേടിയെടുത്തുകൊള്ളുക. ചോദ്യത്തിന് ഞാൻ ഏതാണ്ട് എനിക്കറിയും വിധം പാരമ്പര്യത്തിന് കോട്ടം വരാതെ ആ ഭാഗം ഞാൻ അവസാനിപ്പിച്ചു എന്ന് വിചാരിക്കുന്നു. തെറ്റുകൾ എന്തെങ്കിലും, കുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെൻ്റെയാണ്. പിന്നീട് പഠിക്കുകയോ അറിയുകയോ ചെയ്യുമ്പോൾ എന്നെ മാത്രം അതിന് കുറ്റപ്പെടുത്താം. ഈ അറിവിൻ്റെ എല്ലാ നല്ല വശങ്ങളും എൻ്റെയല്ല, എൻ്റെ പൂർവ്വ പാരമ്പര്യത്തിൻ്റെയാണ്. എപ്പോഴെങ്കിലും ആദരവ് തോന്നിയാൽ അതെന്നിലേക്ക് വേണ്ട, അതിൻ്റെ മയൂഖങ്ങളെല്ലാം എൻ്റെ പൂർവികരുടെ പാതാന്തികത്തിലായിരിക്കട്ടെ എന്ന് ഭക്തിപ്രശ്രയപൂർവം വിചാരിച്ച് നമുക്ക് തന്ത്രാഗമങ്ങൾ പറയുന്ന ഗുരുസങ്കല്പത്തിലേക്ക് മെല്ലെ ഒന്ന് ശ്രദ്ധിക്കാം.